നമസ്കാരം. റമദാൻ കാലത്തും gaza നിവാസികൾക്ക് ദുരിതം തന്നെയാണ് ഇപ്പോൾ തീരാതെ നിൽക്കുന്നത്. ഗാസയിൽ ഭക്ഷണവും ആവശ്യ സാധനങ്ങളും എത്തിയിട്ട് പന്ത്രണ്ട് ദിവസം പിന്നിട്ടതായി റിപ്പോർട്ടുണ്ട്. ഇതോടെ ഗാസയിൽ പങ്കെടുത്ത് പട്ടിണിയായതും ഏകയാണ്. ഇപ്പോൾ Israel ഹമാസ് വെടിനിർത്തൽ ചർച്ച ദോഹയിൽ പുരോഗമിക്കവെയാണ് Israel ഗാസയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയതെന്നും ട്രക്കുകൾ തടയാൻ ആരംഭിച്ചതെന്നും പറയുന്നു. ഭക്ഷ്യവസ്തുക്കൾക്ക് പുറമെ ഇന്ധനത്തിന്റെ വിതരണവും തടഞ്ഞിരിക്കുകയാണ്. ഭക്ഷ്യവസ്തുക്കളുടെ വിതരണം തുടരണമെന്ന് ലോകരാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടും Israel വഴങ്ങിയിട്ടില്ല. യുദ്ധകാലത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ആസൂത്രിതമായ ആക്രമണങ്ങളാണ് Israel നടത്തിയതെന്ന് യു എൻ മനുഷ്യാവകാശ കൗൺസിൽ, അതായത് U N H R C റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ആരോപണങ്ങൾ Israel നിഷേധിച്ചിട്ടുണ്ട്. ആദ്യഘട്ട വെടിനിർത്തൽ കരാർ അവസാനിപ്പിച്ചതിന് പിന്നാലെയാണ് Israel ഗാസയെ ഉപരോധിച്ചത്. അതുപോലെ തന്നെ രണ്ടാം വെടിനിർത്തൽ കരാറിന് Israel മുന്നോട്ട് വെച്ച പല ഉപാധികളും ഹമാസ് അംഗീകരിച്ചിരുന്നില്ല. അതിനിടെ ഗാസയിൽ നിന്ന് ആരും ഫലസ്തീൻകാരെ പുറത്താക്കില്ലെന്നും U S President Donald Trump അറിയിച്ചു. അയർലൻഡ് പ്രധാനമന്ത്രി മൈക്കിൾ മാർട്ടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഗാസയിൽ നിന്നും ഫലസ്തീൻകാരെ ഒഴിപ്പിക്കുമെന്ന നിലപാട് ട്രംപ് തിരുത്തിയതെന്ന് പറയാം. ട്രംപിന്റെ പുതിയ നിലപാടിന് ഹമാസ് സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഗാസയിൽ വൈദ്യുതി വിതരണം നിർത്താൻ നിർദ്ദേശം നൽകിയതായി Israel വൈദ്യുതി മന്ത്രി അറിയിച്ചിട്ടുമുണ്ട്. വൈദ്യുതി വിതരണം എത്രയും പെട്ടെന്ന് നിർത്തിവെക്കുന്നതിനുള്ള ഉത്തരവിൽ ഒപ്പുവെച്ചതായി തന്നെ മന്ത്രി എലി കോഹൻ പറഞ്ഞിട്ടുണ്ട്. യുദ്ധത്തിന് പൂർണ്ണമായും തകർന്ന ഫലസ്തീനിലേക്കുള്ള എല്ലാ സഹായങ്ങളും ഒരാഴ്ചയായി Israel തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് വൈദ്യുതി വിച്ഛേദിക്കാനുള്ള അനുമതിയിൽ എലി കോഹൻ ഒപ്പുവെച്ചത്. അതിനിടയിൽ അറബ് രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ gaza പുനർനിർമ്മാണ പദ്ധതി അമേരിക്കൻ പ്രസിഡന്റ് മധ്യപൂർവേഷ്യയിൽ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് മുമ്പാകെ അവതരിപ്പിച്ചു. ദോഹയിൽ ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിമാരുമായ Sheikh Mohammed bin Abdul Rahman അൽഥാനിയും നേതൃത്വത്തിൽ തന്നെ അറബ് രാഷ്ട്ര പ്രതിനിധികൾ കൂടി പങ്കെടുത്ത യോഗത്തിലാണ് gaza പുനർനിർമ്മാണ പദ്ധതി അവതരിപ്പിച്ചത്. മാർച്ച് നാലിന് കൈറോയിൽ ഈജിപ്ത് നേതൃത്വത്തിൽ നടന്ന അറബ് ഉച്ചകോടിയിലായിരുന്നു ഫലസ്തീനുകളെല്ലാം തന്നെ സ്വന്തം മണ്ണിൽ തന്നെ നിലനിർത്തിക്കൊണ്ടുള്ള പുനർനിർമ്മാണ പദ്ധതി തയ്യാറാക്കിയത്. അറബ് രാജ്യങ്ങൾ അംഗീകാരം നൽകിയതും അങ്ങനെയാണ്. ഗസയിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ സാധ്യമാക്കാനും സ്വതന്ത്ര ഫലസ്തീൻ എന്ന പരിഹാരത്തിനും മേഖലയിൽ ശാശ്വത സമാധാനം ഉറപ്പാക്കാനും അറബ് രാഷ്ട്ര മേധാവികൾ ആവശ്യപ്പെട്ടു. അമേരിക്കൻ സാന്നിധ്യത്തിൽ ഹമാസ് Israel രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ ദോഹയിൽ കഴിഞ്ഞ ദിവസം തന്നെ പുനരാരംഭിച്ചിരുന്നു. അറബ് രാജ്യങ്ങളുടെ gaza പൂർണ്ണ നിർമ്മാണ പദ്ധതിക്ക് പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങൾ കഴിഞ്ഞ ദിവസം പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അയ്യായിരത്തി മുന്നൂറ് കോടിയോളം ഡോളർ ചെലവ് വരുന്ന പദ്ധതിയെ ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളാണ് സ്വാഗതം ചെയ്തത്. കടുത്ത ദുരിതത്തിൽ നിന്ന് ഗസയിൽ ജനങ്ങളുടെ ജീവിതത്തിൽ സുസ്ഥിരമായ പുരോഗതി ഉറപ്പു നൽകുന്നതാണ് ഈ പദ്ധതിയെന്നും യൂറോപ്യൻ രാജ്യങ്ങൾ പ്രസ്താവനയിൽ പറയുകയുണ്ടായി. ജനങ്ങളെ പൂർണ്ണമായും ഒഴിപ്പിച്ച് gaza വിനോദസഞ്ചാര കേന്ദ്രമാക്കാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കത്തിന് ബദലായിട്ടാണ് ഇപ്പോൾ ഈജിപ്ത് നേതൃത്വത്തിന് gaza പുനർനിർമ്മാണ പദ്ധതി തയ്യാറാക്കിയത്.